പൊന്നു ചേട്ടാ, ഞങ്ങള് പോയതല്ലേ, ഈ ചേട്ടനെ കണ്ടപ്പോ ഒന്ന് സംസാരിക്കാൻ വന്നതാ.
കൂട്ടുകാരാ, ആ കാശൊന്ന് കൊടുക്കൂ. ഞായറാഴ്ച എന്തായാലും വരാം, വരുമ്പോ ഞങ്ങൾ തരാം.
എത്ര ചേട്ടാ? ഒരു ഇരുന്നൂറ് കൂടെ എടുക്ക്.
എടാ, ഇന്ന് ഊട്ടുണ്ടാവോ?
ഇന്നുണ്ട്.
ആ.
അത് ഈ പെട്രോൾ പമ്പ് എവിടെയാ? ദേ അവിടെ.
അവിടെ ഇല്ലേട്ടാ, ഇവിടെ.
നിനക്ക് വല്ല മനസാക്ഷി ഉണ്ടോ? പാവം ചെക്കത്.
ഡാ, മനസാക്ഷി ഉള്ളത് കൊണ്ടാ ഞാൻ അങ്ങനെ പറയണേ. അവന്റെ വണ്ടിയിൽ പെട്രോൾ ഊറ്റിയത് ഞാനാടാ. പക്ഷെ സത്യം പറയാൻ മനസാക്ഷി അനുവദിക്കണില്ലേ? ഡാ, നീ വണ്ടി എടുത്തേ, ഊട്ടിന് പോവാ.
ജീവിതമാകും ഈ യാത്രയിൽ വീണിടാതെ എന്നെ കാത്തിടാ, കൂരിരുളേറും മരുഭൂമിയിൽ.
ഈ പ്രാവശ്യത്തെ ഊട്ട് എന്തായാലും സൂപ്പർ ആയിരുന്നു കേട്ടാ.
ആ, എന്റെ വയറ് ഡമ്മായി.
ഡാ, പാട്ടുന്ന കാശ് നിങ്ങ എടുത്താലോ?
വാ, എന്തേലും കൈ കഴുകാം. ഞാൻ പാത്രം കഴുകണം.
നീ ഏതാടാ അച്ഛേ? ഞാൻ പിടുത്തേ.
ഞാൻ നീ എന്തിനു നോക്കണേ?
ആരും കാണാനില്ലേ? കേറി തപ്പിയാലോ?
ദാ, പള്ളി തന്നെ കാണാ.
കിട്ടിയ പള്ളിയിലൊന്ന് നേർച്ചിടാലോ. നീ വീണ്ടും വീണ്ടും തെളിയിക്കല്ലേട്ടാ. ഇവിടെ ആരാ ആണിക്കെടുത്തേ? ഒരു താണി കാണാനില്ല. ഓരോരോ കോമഡികളേ.
ചൂട്.
നീ ഒരു കാര്യം ചെയ്യ്, പുറത്ത് പോയി നിൽക്ക്. ആരെങ്കിലും വരുമ്പോ ഞാൻ നോക്കിയിട്ട് പറയും. അത് നല്ലത്.